രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം. അത് കൊടുത്തേക്കാം.
രണ്ട് അറുപത്തഞ്ചിന് പന്ത്രണ്ട് വണ്ടി, അതും മാക്സിമം ലോണും കയറും അല്ലേ?
അതെ, മാക്സിമം ലോൺ ഒരു ടു ലാക്ക് ചെയ്യാം.
ചെയ്യാൻ പറ്റും അല്ലേ?
നമുക്ക് നാല് ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
നാല് ലക്ഷം രൂപയ്ക്ക് പതി പതിനഞ്ച് വണ്ടി അല്ലേ?
രൂപയ്ക്ക് പതിനഞ്ച് വണ്ടി
ഓക്കെ, പെട്രോളാണ്, കംപ്ലൈൻറ്റ് വളരെ കുറവാണ് അല്ലേ?
പെട്രോളാണ്, കുറവാണ്. അതെ, ഒന്നും മാറിയിട്ടില്ല.
അല്ലേ? വില ഞെട്ടിക്കുമല്ലോ പറ.
വില ഞെട്ടിച്ച് കൊടുത്തേക്കാം. നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആ രണ്ട് നാൽപ്പത്തഞ്ചിന് രണ്ടായിരത്തി ആ ഇത്രയും ക്വാളിറ്റിയുള്ള വണ്ടി.
അതെ, കൊടുത്തേക്കാം കൊടുത്തേക്കാം. രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, വേറെ ആക്സിഡന്റ് റീപ്ലേസ് ഇല്ല.
ആ എന്തായാലും എഴുപത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് അതാണ് എ സി പവർ സ്റ്റിയറിംഗ് two door power ഉണ്ട്.
എക്സൽ ആണ്, അത്യാവശ്യം എല്ലാ ഫീച്ചറും ഉണ്ട്, പവർ വിൻഡോ കാര്യങ്ങളെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അടിപൊളി. പത്ത് മോഡൽ പേപ്പർ പുതിയ എടുത്തു.
പേപ്പർ പുത്തൻ പുത്തൻ, ഒന്ന് നോക്കണം.
അപ്പോൾ ഈ അഞ്ച് വർഷത്തെ പേപ്പറുണ്ട്. കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് ഇരുപത്, അത് കറക്റ്റ് ആ ചാൻസ് ഉണ്ട്, നമ്മൾ നോക്കിയിട്ടില്ല.
ആ ഒക്കെ കറക്റ്റ് ആയിരിക്കും അല്ലേ?
അത്
അതെ, ശരിക്കും പറഞ്ഞാൽ ഒരു സ്വിഫ്റ്റ് ഒക്കെ എടുത്ത് ഉപയോഗിക്കുന്ന അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്വാളിറ്റിയോട് കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
അതെ അതെ
ഓണമൊക്കെ ആയിട്ട് വലിയ പൈസയൊന്നും മുടക്കാണ്ട് അത്യാവശ്യം ഒരു ബഡ്ജറ്റിലൊക്കെ എല്ലാവരും വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മെയിനായിട്ട് പറയേണ്ടത്, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്, വണ്ടി എടുക്കുമ്പോൾ, അത് യൂസ്ഡ് കാറുകൾ എടുക്കുമ്പോൾ ക്വാളിറ്റി നോക്കിക്കോളൂ. അതിപ്പോൾ പഴയതാണെങ്കിലും പുതിയതാണെങ്കിലും എന്താണെങ്കിലും, ഇത് ഏറ്റവും പഴയ വണ്ടികളെന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിലും അത്യാവശ്യം നിങ്ങൾക്ക് വില കുറച്ച് തരാൻ പറ്റുന്ന കുറച്ച് ലോ ബഡ്ജറ്റ് വണ്ടികൾ കാണിച്ചു തരാൻ നമ്മുടെ ഓട്ടോ സ്പോട്ടിൽ തന്നെയാണുള്ളത്. പാലായിലാണ് എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്, കോട്ടയം ജില്ലയിലാണ്. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ട്, അത് വില കുറച്ച് വേണം, അത് ഈ പറഞ്ഞ നല്ല വൃത്തിയുള്ള വണ്ടികളാണ് നോക്കുന്നത് എങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരൂ. ഇവരുടെ ഒരു എപ്പിസോഡ് നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ഇവിടെ ഇപ്പോൾ ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ വണ്ടിയുള്ള ഒരു സമയമാണ്. ഓൾമോസ്റ്റ് ഒരു പത്ത് മുപ്പത്തഞ്ച് വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ രണ്ട് എപ്പിസോഡായിട്ട് ചെയ്യുന്നത്. ഈ എപ്പിസോഡിൽ ഞാൻ മാക്സിമം എല്ലാ വണ്ടികളും ചെറുവണ്ടികളും തന്നെ കാണിച്ചു തരാം. ഇതിന് മുമ്പ് ചെയ്ത എപ്പിസോഡിൽ ഇവിടെയുള്ള അത്യാവശ്യം ക്വാളിറ്റിയുള്ള വലിയ വണ്ടികളൊക്കെ കാണിച്ചിട്ടുണ്ട്. അത് കാണാൻ മറക്കണ്ട. തൊട്ട് ബാക്കിലെ എപ്പിസോഡ് കിടപ്പുണ്ട്, കയറി കണ്ടോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ മിസ് ചെയ്യണ്ട. നല്ല ക്വാളിറ്റിയുള്ള വണ്ടി ചെറിയ വിലയ്ക്ക് എടുക്കാനുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോ. നമ്പർ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്കും ഷെയറൊക്കെ ചെയ്താൽ മതി. പക്ഷേ ഷെയറിൻ്റെ ഒരു കാര്യം മാത്രം നിങ്ങൾ ഒന്ന് ഫോക്കസ് ചെയ്തിട്ട് എല്ലാവർക്കും അയച്ചു കൊടുക്കുക. കാരണം നല്ല വണ്ടികളൊക്കെ നോക്കി നടക്കുന്ന എല്ലാവരിലേക്കും ആ വീഡിയോ ഒന്ന് എത്തിക്കോട്ടെ, അതുകൊണ്ടാണ് പറയുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ബിബിൻ ചേട്ടനുണ്ട്, ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. ബിബിൻ ചേട്ടാ, അപ്പോൾ നമ്മുടെ ഓട്ടോ സ്പോട്ടിൽ നമ്മൾ ഇതുവരെ വീഡിയോ ചെയ്തിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടേക്ക് ഇറക്കിയിട്ടൊരു വീഡിയോ എടുക്കുന്നത് അല്ലേ?
ആ അതെ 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 അതുപോലെ വണ്ടികൾ സ്റ്റോക്കുണ്ട്.
അതെ, ഓണമൊക്കെ ആയതുകൊണ്ട് നിരത്തി കയറ്റിയിട്ടുണ്ട് അല്ലേ?
ഓണം ആയതുകൊണ്ട് നമ്മൾ ചെറിയ വണ്ടി വലിയ വണ്ടി എല്ലാം എടുത്തു, എല്ലാം എടുത്ത് എടുത്തു കൂട്ടി.
അതെ, ഇതെന്തായാലും ഇപ്രാവശ്യം നിങ്ങൾക്ക് വില കുറച്ച് തരാൻ പറ്റുന്ന ഈ കിടക്കുന്ന വണ്ടികൾ മാത്രമല്ല, ഉള്ളിൽ വേറെ കുറേ വണ്ടികളുണ്ട്.
അതെ അതെ, ഇഷ്ടംപോലെ വണ്ടികളാണ്.
എന്താണ് ക്വാളിറ്റീൻ്റെ അവസ്ഥ എന്താ?
ക്വാളിറ്റി മസ്റ്റ് എന്നാണ് മസ്റ്റ്. അതെ, അത് ഉറപ്പായിട്ട് നമ്മൾ ചെയ്യും, നമ്മൾ പേര് കളയല്ലോ.
അതെ, നമ്മുടെ പേര് കളയരുത്. അതെ, അതായത് ഇതുവരെ നമ്മൾ ചെയ്ത വീഡിയോ ഒരാൾ പോലും ക്വാളിറ്റി വൈസ് കുറ്റം പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഇല്ല ഇല്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ? ഇല്ല, കുറച്ച് പഴയ മോഡലാണെങ്കിലും ആ അത്രേ ഉള്ളൂ അല്ലേ?
ഹൈ ക്വാളിറ്റി വണ്ടികളാണ്. ചെറിയ വണ്ടി ആയതുകൊണ്ട് വിലയ്ക്ക് കൊടുക്കൂ.
കുറച്ച് വണ്ടികൾ കാണിച്ചാലോ?
കാണിച്ചേക്കാം.
അടിപൊളി വണ്ടി അല്ലേ? ആദ്യത്തെ വണ്ടി തന്നെ ഈ പറഞ്ഞ സേഫ്റ്റിയുടെ കാര്യത്തിലാണെങ്കിൽ ക്വാളിറ്റിയുടെ കാര്യത്തിലാണെങ്കിൽ അടിപൊളി സാധനം.
അടിപൊളിച്ച് വണ്ടി മസ്റ്റ് വണ്ടിയാണ്. അതെ, ഫോർഡ് നിർത്തിപ്പോയാലും സേഫ്റ്റി മസ്റ്റ് ഈ വണ്ടി.
ആ അതെ, ഇതിപ്പോൾ ആസ്പയർ ആണ്. ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി. അതെ അതെ, പതിനഞ്ച് മോഡലാണ്.
പതിനഞ്ചാണല്ലേ? പതിനഞ്ച് മോഡല് പെട്രോളാ?
സെക്കൻഡ് സെക്കൻഡ് ഓണർ പെട്രോൾ വണ്ടിയാണ്.
ആ, നല്ല നീറ്റാ അല്ലേ വണ്ടി?
അതെ അതെ, നല്ല വണ്ടിയാണ്. റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
അതെ, എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഏതാണ്ട് ആക്സിഡന്റ് റീപ്ലേസ് ഇല്ല. ഒരു എയ്റ്റി തൗസൻഡ് കിലോമീറ്റർ റൺ ചെയ്തിട്ടുണ്ട് വണ്ടി, പെട്രോൾ.
ആ, പെട്രോൾ എൺപത് അല്ലേ?
അതെ, ഇത് ട്രെൻഡ് പ്ലസ്.
ഇത് വേരിയൻ്റ് ഏതാ? Trend plus.
അതെ, അത്യാവശ്യം എല്ലാ ഫീച്ചറും ഉണ്ടേ.
ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
അതെ അതെ അതെ, അപ്പോൾ അത് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ്. അപാകതകളൊന്നും തന്നെ പറയാനില്ല. അതെ, ഒന്നും മാറിയിട്ടില്ല അല്ലേ?
അതെ, ഒന്നും മാറിയിട്ടില്ല.
വില ഞെട്ടിക്കുമല്ലോ പറ.
വില ഞെട്ടിച്ച് കൊടുത്തേക്കാം. നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
ആ, രണ്ട് നാൽപ്പത്തഞ്ചിന് രണ്ടായിരത്തി ആ ഇത്രയും ക്വാളിറ്റിയുള്ള വണ്ടി.
അതെ, കൊടുത്തേക്കാം കൊടുത്തേക്കാം. രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, വേറെ ആക്സിഡന്റ് റീപ്ലേസ് ഇല്ല.
ആ, അതായത് ഒരു അൾട്ടോൻ്റെ പൈസയ്ക്ക് ഇത് കൊടുക്കാം.
ആൾട്ടൈൻ്റെ പൈസയ്ക്ക് കൊടുത്തേക്കാം. അതാ കൊടുക്കാം.
അടിപൊളി. അത് നല്ല കിടിലം പ്രൈസ് കേട്ടോ.
അതെ അതെ നമ്മൾ ചെറിയ വണ്ടിക്ക് മാക്സിമം കുറച്ചാണ് പറയുന്നത്.
അതിൽ ഒട്ടും കൂടുതലാന്ന് പറയാൻ പറ്റില്ല. അതും അത്രയും ക്വാളിറ്റിയുള്ള വണ്ടി.
അതെ, മാക്സിമം കുറച്ചാണ് പറയുന്നത്.
ആ, മാക്സിമം കുറച്ച് പറയണം, ഓണമൊക്കെയാണ്.
അതെ, ഓണത്തിന് നമുക്ക് കൊടുക്കണം.
അതാണ്. അടുത്തത് നല്ല അടിപൊളി ഒരു സാൻഡ്രോ ആണല്ലേ?
സാൻഡ്ര ഇത് ഹൈലൈറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ആറ് വണ്ടിയാണ്.
രണ്ടായിരത്തി ആറാണ്.
രണ്ടായിരത്തി ആറ് എക്സൽ ആണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്,
അത് ഇത്രയും ക്വാളിറ്റിയുള്ള വണ്ടി, അടിപൊളി.
ഹൈ ക്വാളിറ്റി വണ്ടി. അതെ
രണ്ടായിരത്തി ആറിലൊക്കെ സിംഗിൾ ഓണർ വണ്ടിയൊക്കെ നിങ്ങൾക്ക് വേണേ കണ്ടോ, എപ്പോഴും ഒന്നും കാണാൻ പറ്റൂല.
അതെ അതെ
അതും ഈ ഒരു ബോഡി ക്വാളിറ്റി ഉള്ളത് അല്ലേ?
നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട്, സിംഗിൾ ഓണറാണ്.
ആ, A C power steering two door power window അടക്കം ഉണ്ടല്ലേ?
A C passing two door power window ഉണ്ട്.
ആ, റീപ്ലേസ് ഉണ്ട് ഇതിന്?
ആ റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ല. ചെറിയൊരു ചെറിയ ടച്ചപ്പ് ചെയ്യാണ്ടേ, അത് അത് പറഞ്ഞെന്നുള്ളൂ.
അ- അതൊക്കെ ഇപ്പോൾ ഒരു അതും ഈ സാധനം ഒരു രണ്ടായിരത്തി ആ രണ്ടായിരത്തി ആറ് വണ്ടീനെ അപേക്ഷിച്ച് അതൊക്കെ ഒരു പ്രശ്നമാണോ അല്ലേ?
ചെറിയ വണ്ടിയാണ്, നമ്മളെല്ലാ കാര്യം പറഞ്ഞു, എല്ലാ കാര്യവും പറഞ്ഞ് ചെയ്യുള്ളൂ. സിംഗിൾ ഓണർ വണ്ടിയാണ്, കിലോമീറ്റർ കുറവാണ്, തൊണ്ണൂറായിരം കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ളൂ.
കിലോമീറ്റർ ഒന്നും ജെനുവിനാ?
ജെനുവിൻ, പക്ക ജെനുവിൻ.
ഓ, സമ്മതിക്കണം കേട്ടോ.
ജെനുവിൻ ഇവിടെ അടുത്ത് കിടന്ന പാർട്ടി കൊടുക്കുന്നത്.
അതെ അല്ലേ? ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് സ്പെഷ്യൽ ഓഫറിൽ കൊടുക്കാം, എഴുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കുക. അതെ, പേപ്പർ പക്ക, അടുത്ത കൊല്ലം അടുത്ത കൊല്ലം ലാസ്റ്റ് വരെ ഉണ്ട്.
എഴുപത്തൊമ്പതിനായിരം രൂപയ്ക്ക്. പേപ്പർ പക്കയല്ലേ? ഇരുപത്താറ് വരെ. അതാണ്.
അതെ, എക്സൽ ആണ്, അത്യാവശ്യം എല്ലാ ഫീച്ചറും ഉണ്ട്, പവർ വിൻഡോ കാര്യങ്ങളെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എന്നാലും എഴുപത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് അതാണ് A C power steering two door power ഉണ്ട്. അടിപൊളി. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു എസ് എക്സ് ഫോർ ഉണ്ടല്ലോ.
എക്സസ് ഫോർ രണ്ടായിരത്തി പത്ത് മോഡലാണ്, രണ്ടായിരത്തി പത്താണ്, പുതിയ റീ റീടെസ്റ്റ് ചെയ്ത വണ്ടിയാണേ.
ഇത് പെട്രോൾ ഫുൾ ഓപ്ഷൻ അല്ലേ? അതായത് പെട്രോൾ അല്ലേ?
പെട്രോൾ ഇസഡ് എക്സ് ആണേ, ഏറ്റവും കൂടിയത്.
സെഡ് എക്സ്. അതാണ് ഞാൻ പറഞ്ഞത്.
ഡ്യുവൽ എയർ ബാഗ്, അന്നത്തെ പുലി പുലിക്കുട്ടി.
അതെ, അത് ഇറങ്ങിയ കാലത്ത് ഇതിൻ്റെ ഒരു ബോഡി ക്വാളിറ്റി ഒക്കെ വേറെ ലെവലാട്ടോ.
അതെ അതെ,
അത് മാത്രമല്ല എല്ലാവിധ ഫീച്ചേഴ്സും അന്ന് കൊടുത്തിട്ടുമുണ്ട്.
Dual air bag, A B S, alloy wheel എല്ലാം ഉണ്ട്.
എന്തിനാ സ്റ്റിയറിംഗ് കൺട്രോൾസ് ഉൾപ്പെടെ അല്ലേ?
അതല്ലേ,
എന്തിനാ ഒരു കുറവ് ഇപ്പോൾ ഇതിലുള്ളത്?
ഒന്നും ഒരു കുറവില്ല.
അതെ, നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ,
പിന്നെ ടയർ ഭാഗങ്ങൾ മോശമില്ല. മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഡോക്ടർ യൂസ്ഡ് ആണ്, സ്റ്റിക്കറുണ്ട്.
ഉം, അത് ഞാൻ പറയണ്ട, ഞാനൊന്നും പറയുന്നില്ല.
അത് ഇപ്പോഴത്തെ പുതിയ സ്റ്റിക്കറൊന്നുമില്ല, പഴയ.
അതെ, എന്തായാലും പത്ത് മോഡലാ അല്ലേ?
അതെ, പേപ്പർ പുത്തൻ പുത്തൻ, ഒന്ന് നോക്കണം.
പത്ത് മോഡൽ പേപ്പർ പുതിയ എടുത്തു. അപ്പോൾ ഈ അഞ്ച് വർഷത്തെ പേപ്പറുണ്ട്. കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് ഇരുപത്, അത് കറക്റ്റ് ആ ചാൻസ് ഉണ്ട്, നമ്മൾ നോക്കിയിട്ടില്ല.
ആ, ഒക്കെ കറക്റ്റ് ആയിരിക്കും അല്ലേ?
അത് ആ ചെറിയ വണ്ടി നമ്മൾ നോക്കിയല്ല, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
അതെ. പിന്നെ എന്ത് നോക്കാനല്ലേ? ഓക്കെ, ഇതിപ്പോൾ എന്താ വില?
ഇത് നമുക്ക് ഓഫർ റേറ്റ് ഒന്ന് ഒന്ന് അറുപത്തഞ്ചിന് കൊടുത്തേക്കാം.
ഒന്ന് അറുപത്തഞ്ചിന് ഒരു സെഡാൻ വണ്ടി.
ആ പത്ത് തരാൻ വേണ്ടി,
അതായത് നല്ല ബോഡി ക്വാളിറ്റിയുള്ള സെഡാൻ വണ്ടി, സിംഗിൾ ഓണർ, വേറെ എന്ത് വേണമല്ലേ?
സിംഗ് സിംഗിൾ ഓണർ വണ്ടി, ചെറിയ വണ്ടി സിംഗിൾ ഓണർ എവിടെ കിട്ടും?
അതെ, അടിപൊളി. അതുപോലെ തന്നെ ഈ ഇതാണെങ്കിലോ ഐട്ടൺ പതിനാലാണ്.
ഇത് ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടി, പതിനാല് വണ്ടി മാഗ്ന പ്ലസ് ആണ്.
ആ, പതിനാല് മാഗ്ന പ്ലസ് അല്ലേ?
അതെ, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, അതൊന്നുമില്ല, മേജറൊന്നുമില്ല.
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാട്ടോ. അതെ, വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, റീപ്ലേസ് ഇല്ല.
മേജറൊന്നുമില്ല. റീപ്ലേസും ഇല്ലല്ലോ? ഓക്കെ, ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം നീറ്റാണ്. ഇന്റീരിയർ മോശമൊന്നുമില്ല കേട്ടോ.
ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. സെവൻറ്റി തൗസൻഡ് കിലോമീറ്റർ റൺ ചെയ്തിട്ടുണ്ട്.
ആ, റൺ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ, സിംഗിൾ ഓണറാണേ.
സീറ്റ് കവർ ഒന്നും മോശമില്ല. അതെ അല്ലേ?
അതെ
പിന്നെ എന്ന് പറയുമ്പോൾ ഞാൻ ഈ സീറ്റ് ഡോർ തുറക്കാത്തത് കുറച്ച് സ്പേസിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ്.
അതെ, ഇച്ചിരി കൺജസ്റ്റഡാണ് വണ്ടി, അതുപോലെ കിടക്കുന്നുണ്ടേ,
അതെ, അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് ഇപ്രാവശ്യം വില കുറച്ച് തരുമെന്ന് പറഞ്ഞാൽ തന്നിരിക്കും.
തന്നിരിക്കും.
ഇത് നമുക്കിപ്പോൾ എന്താ വില?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. സി രണ്ടായിരത്തി പതിനാല് വണ്ടി സിംഗിൾ ഓണറേ.
മോഡൽ ഏതാ പറഞ്ഞാൽ? പതിനാല് സിംഗിൾ ഓണർ രണ്ട് എഴുപത്തഞ്ച്.
അതെ, രണ്ട് എഴുപത്തഞ്ചിന് കൊടുത്തേക്കാം.
നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
ഫുൾ ലോണും ചെയ്ത് കൊടുത്തേക്കാം.
നമ്മൾ ഈ പറഞ്ഞ വിലയൊക്കെ കുറയൂലേ
എന്തെങ്കിലും ഈ ചെറിയ വണ്ടിക്ക് നമുക്കങ്ങനെ വലിയ ഇതൊന്നുമില്ല, ചെയ്ത് കൊടുക്കുക.
ചേട്ടാ? ഇവിടെ വരുമ്പോൾ നമ്മുടെ ആൾക്കാർ വരുമ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ, അതെന്നാണ് നമ്മൾ കൊടുക്കുമല്ലോ, അത് കൊടുക്കുമല്ലോ.
വീഡിയോ കണ്ടുവരുന്നവർക്ക് മാക്സിമം കുറച്ച് കൊടുക്കണം, അത്രേ ഉള്ളൂ.
പെട്ടെന്ന് വരിക, കൊടു ചെയ്ത് വിടുക.
അതുപോലെ തന്നെ റെഡിഗോ അല്ല ഗോ ഗോയാണ്.
ഡാറ്റ്സൺ ഗോ, ഡാറ്റ്സൺ ഗോ, അതെ, ഡാറ്റ്സൺ ഗോ രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
ഗോ ഏതാ മോഡൽ? പതിനാറ്,
ഇതിനകത്ത് highlight twenty eight thousand kilometre run ചെയ്തിട്ടുണ്ട്, വെറും ഇരുപത്തെണ്ണായിരം കിലോമീറ്റർ.
വെറും ഇരുപത്തെട്ടായിരം. നല്ല നീറ്റ് വണ്ടിയല്ലേ?
നല്ല നീറ്റ് വണ്ടി, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ആ, ശരിക്കും പറഞ്ഞാൽ ഒരു സ്വിഫ്റ്റ് ഒക്കെ എടുത്ത് ഉപയോഗിക്കുന്ന അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്വാളിറ്റിയോട് കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് ഇതും.
അതെ അതെ, അത് ഇത് ഇത് സ്വിഫ്റ്റിന് സെയിം എഞ്ചിനാണ്, വൺ പോയിൻറ്റ് ടു.
ആ അതെ, വൺ പോയിൻറ്റ് ടു അല്ലേ?
അതെ,
അത് മാത്രമല്ല സ്പേസും എല്ലാം ഏകദേശം ആ മൈലേജും കിട്ടും അല്ലേ?
സ്പേസ് കാര്യങ്ങളുണ്ട്. മൈലേജ് ഒരു പ ഒരു പതിമൂന്ന് ടു പതിനഞ്ച്.
അത്രേ കിട്ടുള്ളൂ.
വേറെ പണിയോ കാര്യങ്ങളൊന്നുമില്ല. ഡാറ്റ്സൺ ഏഹ് റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ?
ഇത് ഇത് വേറെ പണിയോ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഓയിൽ മാറുക, വേറെ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല.
ആ
എല്ലാവരും ഓർക്കും ഡാറ്റ്സൻ്റെ വണ്ടിക്ക് കംപ്ലൈൻറ്റ് ഉണ്ട് മറ്റോ.
ഇല്ല. പതിനാറ് മോഡല് ഇരുപത്തി സംതിങ് ഓടിയത് അല്ലേ?
അതെ, ഇരുപത്തെണ്ണായിരം കിലോമീറ്റർ ഫുൾ കമ്പനി സർവീസ്.
അടിപൊളി. ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് ഓഫർ റേറ്റ് ഒന്ന് തൊണ്ണൂറിന് കൊടുത്തേക്കാം.
ഒന്ന് തൊണ്ണൂറിനോ?
ഒന്ന് തൊണ്ണൂറിന് കൊടുത്തേക്കാം.
രണ്ടേകാൽ ലോണും കിട്ടൂലേ?
രണ്ടേകാലം ചെയ്യേണ്ടതാണ്, നമ്മൾ അത്രയും മേടിക്ക് തരും.
ആ അതെ, നല്ല പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ലോൺ കിട്ടും.
ഓണമായതുകൊണ്ട് വേണം തരാം. മാക്സിമം ചെയ്ത് കൊടുക്കുക. ആ അതെ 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 അതെ, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
രണ്ട് രൂപ കൺഫേം ആണ് അല്ലേ? അപ്പം എന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട. ഡാർക്കിലും വേണേൽ നോക്കിയാൽ നല്ല വൃത്തിയുള്ളൊരു വണ്ടി കേട്ടോ. അതുപോലെ തന്നെ സെയിം സാധനം ഒരെണ്ണം ഉണ്ടല്ലോ.
ഡാറ്റ്സൺ ഇത് സെയിം ഡാറ്റ്സൻ്റെ ഗോ ഡാറ്റ്സൺ ഗോയാണ്.
ആ
രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
പതിനാല് അല്ലേ?
അത് പതിനാല് വണ്ടിയാണ്.
ആ
കിലോമീറ്റർ കയ്യിലിട്ട് നാൽപ്പതിനായിരം കിലോമീറ്റർ ആകെ റൺ ചെയ്ത്.
പതിനാല് വണ്ടി നാൽപ്പത് ഓടിയിട്ടുള്ളൂ.
ശരി, എല്ലാം പക്ക ശരി.
അതെ, പതിനാറ് വണ്ടി ഇരുപത്തെട്ടും പതിനാല് നാൽപ്പതും.
അതെ അതെ, റീപ്ലേസ് ആക്സിഡൻറ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
അടിപൊളി. റീപ്ലേസ് ഇല്ലല്ലോ? സിംഗിളാ?
സിംഗിൾ സെക്കൻഡ്. അതെ അതെ, നല്ല നീറ്റ് വണ്ടി.
സെക്കൻഡ് ഓണർ അല്ലേ? അത് വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ വണ്ടി നല്ല നീറ്റാണ്. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് റീപ്ലേസ് ഉണ്ടോ?
ഏ ആക്സിഡൻറ്റ് റീപ്ലേസ് ഇല്ല, ഇല്ല, ഒന്നുമില്ല.
അടിപൊളി.
ഒരു വണ്ടിക്ക് റീപ്ലേസ് ഇല്ലെന്നേ, വേറെ ഒന്നുമില്ല.
അതെ അല്ലേ? അടിപൊളി, നല്ല നീറ്റ് വണ്ടി കേട്ടോ.
അതെ, ഇത് നമുക്ക് സ്പെഷ്യൽ ഓഫർ കൂടെ ഒരു ലക്ഷത്തി അമ്പത്തെണ്ണായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഇതിന് വിലയോ? ഒന്ന് അഞ്ച് എട്ട്, ഒരു ലക്ഷത്തി അമ്പത്തി എട്ടായിരം രൂപയ്ക്ക് കേട്ടോ.
ആ അതെ,
അടിപൊളി കേട്ടോ. അതൊന്നും ഒട്ടും കൂടുതലാണ് ഞാൻ ഒരിക്കലും പറയില്ല.
ഒന്നും കുറയല്ലെന്നേ. ഇതൊക്കെ കസ്റ്റ് അതെ അതെ,
ഇന്റീരിയറൊക്കെ ഏകദേശം സെയിം ആണ്. പിന്നെ വണ്ടി അപാകതയൊന്നുമില്ലല്ലോ?
അപ്പോൾ അത് റീപ്ലേസ് ഇല്ല, ഒന്നുമില്ലെന്നേ.
അല്ല, കംപ്ലൈൻറ്റ് ഒന്നുമില്ലല്ലോ?
ഇത് ജസ്റ്റ് എടുത്ത് കൊടുക്കുക എന്ന് മാത്രമല്ല, കംപ്ലയിൻസ് ഉള്ള വണ്ടികളല്ല.
ആ അത്രേ ഉള്ളൂ. ശരി, ഇനി ഇതാണെങ്കിലോ ഈ അൾട്ടോ
ഇത് നമുക്ക് രണ്ടായിരത്തി ഏഴ്.
ഏഴാണ്.
അതെ, രണ്ടായിരത്തി ഏഴ് വണ്ടിയാണ്.
ആ കൊള്ളാലോ വണ്ടി, നല്ല നീറ്റാ അല്ലേ?
ഇതും ഇത് സിംഗിൾ ഓണർ വണ്ടിയാണേ.
അതെ അല്ലേ?
അതെ,
ഇത് എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ?
ഒന്നുമില്ല, ആക്സിഡൻറ്റ് റീപ്ലേസ് ഇല്ലെന്നേ.
ഏഴിലെ സിംഗിൾ ഓണർ അല്ലേ?
L X A C power steering.
അടിപൊളി.
അതെ, റീപ്ലേസ് ആക്സിഡൻറ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസോ? ഒന്നുമില്ല. ആ ഏഴിലേക്ക് സിംഗിൾ ഓണർ വണ്ടി ഉണ്ട് അല്ലേ?
ഓ, ഏഴ് സിംഗിൾ ഓണർ വണ്ടി. അതല്ല വണ്ടി ക്വാളിറ്റി നോക്കിക്കേ.
അതെ അതെ അതെ, നല്ല വൃത്തിയാട്ടോ.
നമ്മൾ അതുപോലെ ക്വാളിറ്റിയുള്ള വണ്ടികളല്ലേ ചൂസ് ചെയ്ത്.
എ സി പവർ സ്റ്റിയറിംഗ് ഉണ്ടോ?
എ സി പവർ സ്റ്റിയറിംഗ് എല്ലാം പക്കാ വർക്ക്.
ആ എല്ലാം മക്ക മക്കി. കിലോമീറ്റർ ഒന്നും ഞാൻ പിന്നെ ചോദിക്കുന്നില്ല.
കിലോമീറ്റർ വല്ല കൃത്യം കൃത്യം കിലോമീറ്റർ നൂറ് ശതമാനം ഗ്യാരണ്ടി.
അതെ അല്ലേ? ശരി, ഇതിപ്പോൾ വിലയോ?
ഇത് നമുക്ക് തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം. തൊണ്ണൂറ്, രണ്ടായിരത്തി ഏഴ് എൽ എക്സ് ആണേ.
അതായത് രണ്ടായിരത്തി ഏഴ് വണ്ടി അല്ലേ? ആ അത് സിംഗിൾ ഓണറൊക്കെ ആയതുകൊണ്ടായിരിക്കും തൊണ്ണൂറ് വന്നല്ലേ?
സിംഗിൾ ഓണർ ആയതുകൊണ്ടാണ് വില.
കുറയോ?
ഇത് പിന്നെ കൊടുത്താൽ നമുക്ക് വലിയ പൈസ പോകുന്നില്ല കസ്റ്റമേഴ്സ്.
ഏഴിനെ അപേക്ഷിച്ച് ഇച്ചിരി വില കൂടുതലാണ്.
എന്ത് ഇച്ചിരി വിലക്കുറവായിരിക്കും, പക്ഷേ വണ്ടി നല്ല ക്വാളിറ്റിയുള്ള വണ്ടി എടുക്കുക. ഒരു എന്തെങ്കിലും വില കൂട്ടിയാണ് വണ്ടി എടുക്കുക എന്നുള്ളൂ.
ആ ഒന്നും ചെയ്യണ്ട അല്ലേ?
ഒന്നും ചെയ്യേണ്ട ആവശ്യം, എടുത്ത് കൊടുക്കുക എന്നല്ല. പിന്നെ കൊടുക്കാനാണെങ്കിലും വലിയ നഷ്ടം വരും.
എടുത്ത് ഓടിച്ചാൽ മതി.
നാലഞ്ച് ഓണർഷിപ്പ്
തൊണ്ണൂറിന്നൊക്കെ തൊണ്ണൂറിന്നൊക്കെ പറഞ്ഞാലും ചേട്ടാ കുറച്ച് കൊടുക്കുന്ന എനിക്കറിയാം അല്ലേ?
എന്തെങ്കിലും കുറച്ച് കൊടുക്കുക, എന്തെങ്കിലും കുറയുള്ളൂ. എന്നാന്നറിയോ, ഇതൊക്കെ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ അതെ,
ഇത് കസ്റ്റമർ എടുത്തോണ്ട് പോയി ഇപ്പോൾ രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞാലും സെക്കൻഡ് ഓണർ ആകുന്നല്ലേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
മനസ്സിലായി?
ഇതിനൊക്കെ എന്ത് ഓണർഷിപ്പ് നോക്കാനാ?
ഓണർഷിപ്പ് നോക്കുന്നേ കസ്റ്റമർ.
നോക്കൂലേ?
പിന്നെ
അടിപൊളി. അപ്പോൾ എന്തായാലും അങ്ങനെ ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ മിസ് ചെയ്യണ്ട, കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് കുറച്ച് ഉള്ളിൽ കുറച്ച് വണ്ടിയില്ലേ, അതും കൂടി കാണിച്ചു കൊടുത്തു തരാം അല്ലേ?
അതെ, അത് പിന്നെ ഉറപ്പായിട്ട് ഇഷ്ടം പോലെ വണ്ടി.
അടുത്തായിട്ട് നല്ല അടിപൊളി ഒരു സെവൻ സീറ്റർ വണ്ടി അല്ലേ?
അതെ അതെ,
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണോ അതോ?
ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ ആ ആ എ ലെവല് അല്ലേ?
പക്ഷേ അതിനകത്തൊരു ചെറിയ വിഷയം എന്ന് പറഞ്ഞാൽ ഫ്ലോ ലെവൽ വേറെ ഫ്ലഡ് ഉണ്ട്. എ ലെവൽ ഏറ്റവും ഏറ്റവും ലോ ആണ്.
അതെ അതെ, ഫ്ലോറിൻ്റെ, അതായത് പ്ലാറ്റ്ഫോമിൻ്റെ അടിഭാഗം വരെ.
അതെ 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 അതെ.
അപ്പോൾ കേരളത്തിൽ ഫ്ലഡ് വണ്ടി കാണാത്തവർ അല്ലെങ്കിൽ കാണുന്നില്ല എന്ന് പരാതി പറയുന്നവർക്ക്, അല്ല ഞാൻ പറയുന്നത് ഹിസ്റ്ററിയിൽ ഫ്ലഡ് ഇല്ലേ?
അല്ല, അങ്ങനെയൊന്നും ഇല്ലെന്ന്. അങ്ങനെ വണ്ടിക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം കമ്പനി ചെയ്ത്. ചെറിയ ഫ്ലഡ് ഉണ്ട്, ലിസ്റ്റിലുണ്ട്, ഒരു കുഴപ്പമില്ല.
ആ ഹിസ്റ്ററിയിലുണ്ട്. അപ്പോൾ പിന്നെ നമുക്കത് പറയാതെ പറ്റില്ലല്ലോ.
അത് വണ്ടി അത് വണ്ടി നല്ലതാണ്, എല്ലാം കമ്പനി മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്.
അതെ ആ അതെ അല്ലേ?
അപ്പം നമുക്ക് പറയണം അത്.
ഇത് എ ലെവലാണ്, അതുകൊണ്ട് തന്നെ വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പാന്ന് പറയുന്നു.
അതെ, ഒന്നുമില്ല ഒന്നുമില്ല. അത് നമുക്ക് പറഞ്ഞ് നോക്കി അറിയത്തില്ല, അത്രേ ഉള്ളൂ.
ആ അറിയാനും പറ്റില്ല അല്ലേ?
വാ. ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ശരി, ഇതിപ്പോൾ പിന്നെ കിലോമീറ്റർ ഒക്കെ മോഡൽ ഏതാ?
ഇത് ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
പതിനാറ്.
അതെ, ഡീസൽ.
ഡീസലാ? ഡീസൽ. എത്ര ഓടി?
ഡീസൽ ഒരു ലക്ഷത്തി അറുപതിനായിരം ഫുൾ ഓണർ, സിംഗിൾ ഓണർ വണ്ടിയാണ്. വേറെ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, ഒന്നുമില്ല, റീപ്ലേസ് ഇല്ലെന്നേ.
ഒന്നേ അറുപത് ഓടി. ഒന്നുമില്ല, റീപ്ലേസും ഇല്ല. അടിപൊളി.
നല്ല നല്ല കണ്ടീഷൻ.
ശരി, അതായത് ഇതിപ്പോൾ ആ എ ലെവൽ ഫ്ലഡ് ഉള്ളതുകൊണ്ട് തന്നെ അത് നല്ലോണം ചെക്ക് ചെയ്യുക അല്ലേ? എന്നിട്ട് മാത്രം എടുക്കുക.
ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്താൽ അറിയത്തില്ല, ഹിസ്റ്ററിയിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ
വണ്ടിയും പക്ക. അതിപ്പോൾ ഈ പറഞ്ഞ പോലെ ഫ്ലഡിൻ്റെ സമയം വന്നപ്പോൾ അത് കമ്പനി കയറ്റി സർവീസ് ചെയ്തു, അത്രേ ഉള്ളൂ അല്ലേ?
അതെ അത്രേ ഉള്ളൂ, അത്ര കേസേ ഉള്ളൂ.
എന്തായാലും മോശമൊന്നുമില്ല, അവിടെ റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലാത്ത.
ഇല്ല, ഒന്നുമില്ല. പതിനാറ് വണ്ടി
ആ, അതും പിന്നെ ഡീസലാണ്, നല്ല മൈലേജ്
ഡീസൽ, മൈലേജ് ഇരുപത് മുകളിൽ അബവ് ഇപ്പം ഇത് കാണിക്കുന്നുണ്ട്.
കാണിക്കുന്നുണ്ട്. ശരി, ഇതിപ്പോൾ നോർമൽ ഈ സാധനത്തിന് എന്ത് വിലയുണ്ട്?
ഈ ഇത് പതിനാറ് വണ്ടിക്ക് ഇപ്പം ഒരു ഫൈവ് ലാക്ക് അടുത്ത് വണ്ടാണ്, നാലര എന്നാണെങ്കിലും വണ്ടാണ്.
ആ, നാല് നാലര നാലേ മുക്കാലല്ലേ?
പിന്നെ നമ്മൾ അങ്ങനെ ഇൻ കേസ് എടുത്ത് എടുത്തെന്നുള്ളൂ.
ആ,
നല്ല വണ്ടി ആയതുകൊണ്ട് എടുത്തു.
ഓക്കെ.
മെക്കാനിക് പക്ക പെർഫെക്റ്റ്, നമ്മളെന്നാലും എടുക്കുകയല്ലോ, പെർഫെക്റ്റ് വണ്ടിയാണ്,
അല്ല, നിങ്ങളിതിപ്പോൾ ചെക്ക് ചെയ്യാതെ എന്തായാലും എടുക്കൂലല്ലോ അല്ലേ? ആ, അപ്പോൾ ഇപ്പോൾ ഫ്ലഡ് കയറി നാശമായതാണെങ്കിൽ ഒരിക്കലും എടുക്കൂലല്ലോ.
ഒരു കുഴപ്പമില്ല.
അപ്പോൾ അത് ജെനുവിനാന്ന് ഉറപ്പാണ്.
ജെനി പക്ക വണ്ടി ജെനുവിനാണ്, അതുകൊണ്ടാണ് നമ്മൾ എടുത്തത്.
ശരി ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
മൂന്ന് എഴുപത്തഞ്ച്.
അതെ, എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം, ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
അത് നെഗോഷ്യബിൾ ആണ്. അടിപൊളി.
എന്നാ റെന്റ് അങ്ങനെ ഓടുന്ന ആൾക്കാർക്ക് യൂബർ ടാക്സി അങ്ങനെ ഓടുന്നവർക്ക് ഏറ്റവും ബെനിഫിറ്റ് ഉള്ള വണ്ടി എന്നാന്നറിയാം, നല്ല മൈലേജ് ഉണ്ട്.
ശരി, അപ്പോൾ ഈ ആ ആ പറ്റുന്നൂറ് അല്ലേ? നല്ല മൈലേജ് കിട്ടും.
പിന്നെ റീ പിന്നെ വിറ്റാലും വലിയ പൈസ പോകില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വാഗണാർ കാണിച്ച പോലെ
അതെ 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 അതെ. പിന്നെ ഈ റീ അല്ല, അതായത് ഫ്ലഡ് എന്ന് പറഞ്ഞ സംഭവം ഉള്ളത് കൊണ്ട് നല്ലോണം ചെക്ക് ചെയ്യാം. ഷോറൂമിൽ കയറി ചെക്ക് ചെയ്യാം അല്ലേ?
ഒന്നും ചെയ്യേണ്ടത് ജസ്റ്റ് ഒരു വർക്ക്ഷോപ്പ് കാണിച്ച് നോക്കിയെടുത്തു കാണിച്ചോട്ടെ, അത് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ആ, അല്ല, ഷോറൂമിൽ ചെക്ക് ചെയ്തോട്ടെ, പ്രശ്നമില്ലല്ലോ, അത്രേ ഉള്ളൂ.
എവിടെ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും കൊടുത്തേക്കാം കൊടുത്തേക്കാം കൊടുത്തേക്കാം.
അതുപോലെ മൂന്ന് എഴുപത്തഞ്ച് നിങ്ങൾക്ക് പതിനാറ് ഡീസൽ വണ്ടി എടുക്കാം. അതുപോലെ തന്നെ ഇതാണെങ്കിലോ,
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനാറ് വണ്ടി, പതിനഞ്ച് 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 വണ്ടി.
ഇത് പതിനാറ്, ഇത് പതിനഞ്ചാ?
അതെ,
അത്യാവശ്യം നല്ല നീറ്റൊരു നീല കളർ വണ്ടി അല്ലേ? ഇത് അലോവിയിലൊക്കെ ഉണ്ടല്ലോ.
പതിനഞ്ച് വണ്ടി പതിനാറ് രജിസ്ട്രേഷൻ സംതിങ്ങാണേ.
ആ, പതിനഞ്ച് പതിനാറ് വണ്ടി അലോവിയിലൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ, ടൈറ്റാനിയം ഏറ്റവും ടോപ്പിൻ്റെ, അന്നത്തെ ടോപ്പിൻ്റെ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ടൈറ്റാനിയം, ആ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാ അല്ലേ? അതെ അല്ലേ?
Titanium dual air bag A B S എല്ലാം വരുന്നുണ്ട്, അലേവിയിലുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ, നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ, എന്തെങ്കിലും അപാകത ഉണ്ടോ?
അപാകത റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഡീസലാണ്, ഇരുപത് ഇരുപത് അറൗണ്ട് മൈലേജ്.
ആ, അല്ല, ഇതിപ്പോൾ പതിനഞ്ച് പതിനാറിൽ കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ ഒരു ലക്ഷത്തി പതിനയ്യ പത്തായിരം കിലോമീറ്റർ സംതിങ്.
ഒന്നേ പത്ത് ഓടിയുണ്ട് അല്ലേ?
അതെ, ജെനി പക്ക ജെനി.
ജെനുവിൻ ആയിരിക്കും അല്ലേ? ശരി, ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് കൊടുത്തേ.
മൂന്നേ പത്തിന്.
അതെ
ആ, ആലോചിക്കണം, പതിനഞ്ച് പതിനാറ് വണ്ടി അല്ലേ?
അതെ, പതിനാറ് വണ്ടി, സിംഗിൾ ഓണറാണ്, ഡീസലാണ്, പക്ക ജെനി.
ആ ആ, അതും ജെനുവിൻ കിലോമീറ്റർ, റീപ്ലേസും ഇല്ല,
ഇതൊക്കെ നമുക്ക് ടാക്സി പർപ്പസിന് ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടികളാണ്, മനസ്സിലായി?
നല്ല വണ്ടിയാ അല്ലേ? അടിപൊളിയാണ്.
യൂബർ ടാക്സിക്ക്
ശരി, എന്നാലും ഒന്ന് മിസ് നോക്കിക്കോളൂ, ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ.
എമൗണ്ട് കുറഞ്ഞ വണ്ടികൾ, മനസ്സിലായി?
അതെ, അതുപോലെ തന്നെ I twenty ആണെങ്കിലോ?
ആയിട്ട് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി.
പതിനഞ്ച് ഡീസലാ?
അതെ, ഡീസൽ അല്ല, ഡീസൽ പെട്രോൾ പെട്രോൾ.
പെട്രോള്, പതിനഞ്ച് പെട്രോൾ മോഡലാണ് കേട്ടോ.
അതെ അതെ.
ഇത് വേരിയൻ്റ് മാഗ്നയാ, ആസ്റ്റിയാ?
ഇത് ആസ്ത ആസ്ത ഏറ്റവും കൂടിയ ടോപ്പിൻ്റെ, അന്നത്തെ ടോപ്പിൻ്റെ ആണ്, സിംഗിൾ ഓണറാണ്, കിലോമീറ്റർ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഫുൾ കമ്പനി സർവീസേ.
ആ, അന്നത്തെ ടോപ്പിൻ്റെ വണ്ടി അല്ലേ? ആ, നല്ല ശരി, നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ,
അതുപോലെ തന്നെ അലോവിയിലും കാര്യങ്ങളൊക്കെ അന്ന് വരുന്നുണ്ട് കേട്ടോ.
dual air bag A B S എല്ലാം ഉണ്ടേ.
ആ, വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ ഇതിന്?
അപ്പോൾ അത് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ഇല്ല ഇല്ല.
ഒന്നുമില്ല. പിന്നെ ഇതിപ്പോൾ കിലോമീറ്റർ എത്ര പറഞ്ഞേ?
ഇത് കിലോമീറ്റർ വൺ ലാക്ക് എബോ ഓടിയിട്ട് ഒന്ന് ഇരുപത് സംതിങ് ആണെന്ന് തോന്നുന്നു. അതെ,
ഒന്നിരുപത് സംതിങ് കൂടി ഉണ്ട്. വിലയോ?
വില നമുക്ക് മൂന്ന് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറ്റഞ്ചിന്.
തൊണ്ണൂറ്റഞ്ച് ഫൈനലാണേ,
ആ, ഫൈനലാണ്. എന്നാലൊന്നും കുറയില്ല. ആ, അത് അത് കേട്ടാൽ മതി.
ഇതെങ്കിലും കുറച്ച് കൊടുക്കാം.
അടിപൊളി. മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് നിങ്ങൾക്ക് എന്തായാലും രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ആ ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ വരുന്ന വണ്ടി അല്ലേ?
അതെ, ആസ്റ്റ ഓപ്ഷനാണ്, ആറ്റ ഓപ്ഷൻ എവിടെയും കിട്ടുന്നില്ല. അത് എല്ലാം എല്ലാം ഉള്ള ഒരു ആക്സിഡന്റ് റീപ്ലേസ് ഇല്ലേ, കംപ്ലൈൻറ്റ് ഇല്ല.
ശരി. ആ പെട്രോൾ ആയതുകൊണ്ട് കംപ്ലൈൻറ്റ് കുറയും. എന്തായാലും ചെക്ക് ചെയ്തെടുത്തോളൂ.
അതെ,
മൂന്ന് തൊണ്ണൂറ്റഞ്ചിനാണ് തരുന്നത്, മിസ് ചെയ്യേണ്ട. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് നമുക്ക് രണ്ടായിരത്തി ഇരുപത് മുകളിലെ Santro, blue Santro, blue high quality വണ്ടി.
ഇരുപതാണ് Santro അല്ലേ? അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി, റെഡ് കളറാണ്.
ഒരു പുത്തൻ വണ്ടി എടുക്കുന്ന ആൾക്കാർക്ക് പ്രൊമിനൻസ് ഉള്ള വണ്ടി.
ആ അതുപോലെ തന്നെ ഞാൻ ഈ സീറ്റ് വർക്ക് ഇങ്ങനെ കാണിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡോറ് തുറക്കാൻ.
സീറ്റ് അതെ, അതിൻ്റെ സൈഡിലത്തെ പ്ലാസ്റ്റിക് പോലും പൊളിച്ചിട്ടില്ല വണ്ടി. അതെ,
അതെ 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 ഡോറ് തുറക്കുമ്പോൾ നിങ്ങൾ ഫോട്ടോസൊക്കെ ആരും ചോദിക്കുകയാണെന്ന് അയച്ചു കൊടുക്കണേ.
ആ അതെല്ലാം നമ്മൾ അയച്ചു കൊടുക്കുമല്ലോ.
ശരി, എന്തായാലും ഇരുപത് മോഡലാന്ന് പറഞ്ഞു. കിലോമീറ്ററോ
ഇത് കിലോമീറ്റർ Low kilometer eighty പതിനെട്ട് സംതിങ് ഓടിയിട്ടുള്ളൂ. അതെ, അപ്പോൾ അത് റീപ്ലേസ് ഇല്ല.
അത്ര ഓടിയുള്ളൂ അല്ലേ? ഓക്കെ, അപാകതയൊന്നുമില്ലല്ലോ.
പുത്തൻ വണ്ടി നിൽക്കുന്ന പോലെ നിൽക്കുന്ന ആകാം. തുറന്നു കഴിഞ്ഞാൽ പ്ലാ സൈഡ് പ്ലാസ്റ്റിക് വരും.
ആ നീറ്റാ അല്ലേ?
അതെ, ഇത് നമുക്ക് മൂന്ന് തൊണ്ണൂറിന് കൊടുത്തേക്കാം.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
മൂന്ന് തൊണ്ണൂറ്.
തൊണ്ണൂറിന് കൊടുത്തേക്കാം.
നെഗോഷ്യബിൾ ആവുമോ?
നെഗോഷ്യബിൾ എന്തെങ്കിലും ചെയ്ത് കൊടുത്തേക്കാം. വണ്ടി നല്ല പെർഫെക്റ്റ് ആണ്.
ചെയ്ത് കൊടുക്കാം അല്ലേ? അതെ, ഇത് സ്പോർട്സ് അല്ലേ പറഞ്ഞത്?
ഇത് Magna Magna
Magna Magna sorry. ആ അപ്പോൾ എന്തായാലും വൃത്തിയുള്ള വണ്ടിയാണ്. പിന്നെ അതെ, ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ക്വാളിറ്റി അടിപൊളിയല്ലേ ചേട്ടാ?
air dual air bag A B S ഉണ്ട്. ക്വാളിറ്റി മസ്റ്റ്.
അത് അത് പ്രത്യേകം നമ്മൾ പറയണം കേട്ടോ, അതാണ്.
ചെറിയ വണ്ടിയാണെങ്കിലും ക്വാളിറ്റി മസ്റ്റ്.
അപ്പോൾ എന്തായാലും അത്രേ ഉള്ളൂ.
നമ്മൾ പറഞ്ഞല്ലേ എല്ലാ കാര്യവും ചെയ്യുള്ളൂ.
എന്തായാലും ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോ, മാക്സിമം ലോണും കയറ്റിയിട്ട് ഓട്ടോ സ്പോർട്ട് നീ പറഞ്ഞ വണ്ടികളൊക്കെ എടുത്തുകൊണ്ട് പോകാം കേട്ടോ.
അതെ, ചെയ്ത് കൊടുത്താ കൊടുത്ത് കൊടുത്ത് ഇതെല്ലാം ലോൺ ചെയ്യുന്ന വണ്ടികളാണ്. ഈ നാല് വണ്ടിക്കും ലോൺ ചെയ്യും.
അതെ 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 ചേട്ടാ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ ലോ ബഡ്ജറ്റിൻ്റെ എപ്പിസോഡിൽ ഒരു നാലഞ്ച് വണ്ടി കൂടി കാണിച്ച് പെട്ടെന്ന് അങ്ങ് അവസാനിപ്പിക്കാം അല്ലേ?
കാണിച്ചേക്കാം കാണിച്ചേക്കാം നമുക്ക് കാണിച്ചേക്കാം.
ഓവർ ഡിലേ ആക്കണ്ട, നമുക്ക് വേഗം തീർക്കാം.
നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുക പോവാം.
അതെ, അപ്പോൾ എന്തായാലും അടുത്ത വണ്ടി നല്ല അടിപൊളി ഒരു സണ്ണിയാണ്. സണ്ണി കൂടെ ഏതാ മോഡൽ?
സണ്ണി, നിസാൻ സണ്ണി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
മോഡൽ ഏതാ? പന്ത്രണ്ട് സണ്ണി അല്ലേ?
അതെ, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
ഇത്
എക്സൽ ഓപ്ഷനിലാണ്.
എക്സൽ ആണ്, ബട്ടൺ ബട്ടൺസ് ആയിട്ട് വരില്ല ഇത്.
അതെ, ഡീസലാണ്. ഇല്ല, ബാക്കി dual air bag A B S എല്ലാം ഉണ്ടേ.
ആ അലോയ് വീൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
അലവിൽ സെപ്പറേറ്റ് അടിപൊളി അലവിലും ചെയ്തിട്ടുണ്ട്. അതെ, ഹൈ ക്വാളിറ്റിയാണ്.
അതെ, ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാട്ടോ. സ്റ്റിയറിംഗ് കൺട്രോൾസ് എല്ലാം വരുന്നുണ്ട്.
അതെ, കിലോമീറ്റർ ഒരു ലക്ഷം ഒരു ലക്ഷം കിലോമീറ്റർ ഒന്ന് സംതിങ് ഒന്ന് ഇരുപത് ഒന്ന് ഇരുപത് അത് ജെനുവിൻ ജെനുവിൻ പക്ക ജെനുവിൻ.
കിലോമീറ്റർ എത്രയാ? അതൊന്നും ഉറപ്പൊന്നും പറയണ്ട, ഒരു ലക്ഷം ഒന്നും ജെനുവിനാ.
ആ ജെനുവിൻ കിലോമീറ്റർ അതല്ലേ പറയുള്ളൂ.
ഈ ഇത്രയും മൈലേജ് കിട്ടുന്ന പന്ത്രണ്ട് വണ്ടിക്ക് അത്രേ ഓടുള്ളൂ.
ഒന്ന് ഇരുപത് അത് ജെനുവിൻ പാർട്ടി ഉപയോഗിച്ചാൽ അവർ എൻ ആർ I ആയിരുന്നു.
ആ ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററി പക്ക ഹിസ്റ്ററി.
ഉണ്ടല്ലേ, അടിപൊളി.
അതെ അതെ അതെ, റീപ്ലേസ് ആക്സിഡൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും റീപ്ലേസ് ഇല്ലല്ലോ? ഒന്നുമില്ല, നല്ല വണ്ടി അല്ലേ?
അത് നല്ല വണ്ടി.
എന്താ വില?
രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുത്തേ. അത് കൊടുത്തേക്കാം.
രണ്ട് അറുപത്തഞ്ചിന് പന്ത്രണ്ട് വണ്ടി, അതും മാക്സിമം ലോണും കയറും അല്ലേ?
അതെ, മാക്സിമം ലോൺ ഒരു ടു ലാക്ക് ചെയ്യാം.
ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ചെറിയ ബഡ്ജറ്റ് കൊണ്ടുവരിക.
ഇതൊക്കെ ചെറിയ ബഡ്ജറ്റിലുള്ളവർക്ക് ഈ ടാക്സി പർപ്പസോ ഏ നെഗോഷ്യബിൾ എന്തും ചെയ്ത് കൊടുത്തേ.
നെഗോഷ്യബിൾ ആവൂലേ? നെഗോഷ്യബിൾ ആവൂലേ?
ആ ചെയ്ത് കൊടുക്കാം.
എന്തും ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അതുപോലെ തന്നെ ഈ ഇയോൺ ആണെങ്കിലോ
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ടാണ്, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ.
അതെ, അത് നല്ല പക്ക വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി.
ആ നീറ്റ് വണ്ടിയാണ്, ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്.
അതെ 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 ഇത് കിലോമീറ്റർ അറുപത്തെട്ട് എഴുപത് കിലോമീറ്ററേ.
കിലോമീറ്ററോ
അതെ, മാഗ്ന പ്ലസ് ആണേ.
എഴുപതിനായിരം അല്ലേ? മാഗ്ന പ്ലസ്.
അതെ, ഇന്ത്യയിലൊക്കെ ഇന്ത്യയിലൊക്കെ ഹൈ ക്വാളിറ്റി നല്ല വണ്ടിയാണ്, പക്ക വണ്ടി.
ഇന്ത്യയിലൊന്നും പിന്നെ ഓവർ ഞാൻ എടുത്ത് കാണിക്കുന്നില്ല. അതെ, ഇതിപ്പോൾ വിലയോ?
ഇത് നമുക്ക് സ്പെഷ്യൽ ഓഫറിൽ കൊടുത്തേക്കാം. രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആ രണ്ട് അറുപതിന് പതിനെട്ട് വണ്ടി അല്ലേ?
രണ്ടറുപതിന് പതിനെട്ട് വണ്ടി നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുത്തേക്കാം.
ആ ലോൺ ചെയ്യാം.
അതെ അതെ അതെ, നമുക്ക് രണ്ട് മുപ്പത് ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, മാക്സിമം നിങ്ങൾ വന്നോളൂ, രണ്ട് ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ, പതിനെട്ട് മോഡലുണ്ടല്ലേ?
പതിനെട്ട് പക്ക മോഡൽ.
അതേപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ സെലേറിയോ?
ഇത് നമുക്ക് സെലീറിയ ഓട്ടോമാറ്റിക് ആണേ.
ഓ തട്ടിയിട്ടില്ലല്ലോ അല്ലേ?
ഓട്ടോ ഇല്ല ഇല്ല, ആ വണ്ടി അതുപോലെ കൺജസ്റ്റ് ടൈറ്റാ വണ്ടി, ന്യായം വണ്ടിയുണ്ട്.
ഇല്ല തട്ടിയിട്ടില്ല. ആ കുറച്ച് ടൈറ്റാണ് ഇപ്രാവശ്യം. സെലേറിയോ ഏതാ മോഡൽ പറഞ്ഞേ?
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനാല് വണ്ടി, പതിനാല് മോഡൽ ബി എക്സ് ഓട്ടോമാറ്റിക് ആണേ.
പതിനാല്. ആ ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക്.
ഫസ്റ്റ് സെലേറിയോ.
അതെ, ലേഡീസിനൊക്കെ ഏറ്റവും ചൂസുള്ള ചൂസിങ്ങുള്ള വണ്ടി.
അതെ, അത് വില കുറച്ച് കൊടുക്കാനും പറ്റും അല്ലേ?
വില കൂടെ മാക്സിമം കുറച്ച് കൊടുത്തത്.
ഇതിപ്പോൾ റീപ്ലേസ് ഉണ്ടോ?
ഇത് റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ല.
കിലോമീറ്ററോ അത്ര ഓടിയിട്ടുള്ളൂ, പതിനാലല്ലേ?
കിലോമീറ്റർ അറുപത്തി ഒമ്പത് സംതിങ് ഓടിയുള്ളൂ ഉള്ളൂ. അതെ, ഇത് നമുക്ക് ഓഫർ റേറ്റ് കൊടുത്തേക്കാം.
ശരി, എന്താ വില? ആ
മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
മൂന്ന് ഇരുപത്തഞ്ച്. അതിൽ കുറയോ?
പെട്ടെന്ന് കൊടുത്തേക്കാം. അത് കുറയല്ല, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ഒന്നും കുറയില്ല. ആ അങ്ങനെ പറയണം, അത് പറയണം. ഒന്നും പറയില്ല, ഒന്ന് വാശിയൊന്നും പിടിക്കരുത്.
എന്തെങ്കിലും കുറയ്ക്കണ്ടല്ലോ,
ഓക്കെ, അത് അതെന്തായാലും കുറയും.
എന്തെങ്കിലും കുറയ്ക്കുമല്ലോ, എന്തെങ്കിലും കുറയുള്ളൂ. അതാ പറഞ്ഞു, ഒത്തിരി കുറയ്ക്കല്ലേ.
അത് പിന്നെ നമ്മൾ ചുമ്മാ ചോദിക്കുന്നതുള്ളൂ കേട്ടോ. ചേട്ടാ മാക്സിമം കുറച്ച് നല്ല വിലയ്ക്ക് കൊടുത്തായി.
അതെ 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 അത് കൊടുക്കും.
ഇതാണെങ്കിലോ
ഇത് നമുക്ക് I twenty രണ്ടായിരത്തി പതി പതിനഞ്ച്.
പതിനഞ്ചാ അല്ലേ? ഓക്കെ, ഓൾറെഡി നമ്മളൊരു പതിനഞ്ച് കാണിച്ചു, ഇത് വേറെ ഒരെണ്ണം അല്ലേ?
അതെ, ഇതൊരു വേറെ കളറാണ്. ഇത് സ്പോർട്സ് ആണേ.
സ്പോർട്സ് ആണ്, അത്യാവശ്യം നല്ല നീറ്റാട്ടോ വണ്ടി.
അതെ, അത് കിലോമീറ്റർ സെവൻറ്റി എയ്റ്റ് സംതിങ് ഓടിയിട്ടുള്ളൂ.
something ഓടിയിട്ടുണ്ട്. ഹിസ്റ്ററിയൊക്കെ ഉണ്ടാവുമോ?
ഹിസ്റ്ററിയൊക്കെ പക്കാ ഹിസ്റ്ററി ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും സ്പോർട്സ് ആയതുകൊണ്ട്.
നല്ല ക്വാളിറ്റിയാണ്, ബോഡി ക്വാളിറ്റി.
അപാകതയൊന്നുമില്ലല്ലോ?
അപാകത റീപ്ലേസ് ഒന്നുമില്ല, വലിയ.
ഒന്നുമില്ല. ഇത് വിലയോ?
നമുക്ക് നാല് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
നാല് ലക്ഷം രൂപയ്ക്ക് പതി പതിനഞ്ച് വണ്ടി അല്ലേ?
രൂപയ്ക്ക് പതിനഞ്ച് വണ്ടി,
ഓക്കെ, പെട്രോളാണ്, കംപ്ലൈൻറ്റ് വളരെ കുറവാണ് അല്ലേ?
പെട്രോളാണ്, കുറവാണ്. അതെ
ഓക്കെ, അപ്പം എന്തായാലും ഇത് അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ രണ്ട് വണ്ടി കൂടി കാണിച്ചു തരാം.
അതെ അതെ.
ഈ ഇതാണെങ്കിലോ ഇയോൺ
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണേ. അതെ, പതിനേഴ് വണ്ടി, നല്ല മാഗ്ന പ്ലസ് ആണേ.
പതിനേഴാണല്ലേ? ആ ആ നേരത്തെ കാണിച്ച പോലെ തന്നെ നല്ല നീറ്റ് വണ്ടി.
ഇത് ലോ കിലോമീറ്റർ ആണ്.
അതെ അല്ലേ?
അതെ, പതിനാലായിരം കിലോമീറ്റർ.
എത്രയാ? പതിനാലായിരം?
പതിനാലായിരം ജെനുവിൻ, പക്കാ ജെനുവിൻ.
ശരിക്കും പതിനേഴ് വണ്ടിയോ?
ഓ ശരി, പതിനേഴ് വണ്ടി സിംഗിൾ ഓണറാണേ. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല.
അടിപൊളി. അത് ഭയങ്കര റെയറാണല്ലോ അല്ലേ?
ജെനുവിൻ ജെനുവിൻ. അതെ, റെയറാണ്.
അങ്ങനെ എവിടെയും കാണൂല. അതെ, പതിനാല് വണ്ടിയാണ് നിങ്ങൾക്ക്, അല്ല പതിനേഴ് പതിനേഴ് വണ്ടിയാണ് നിങ്ങൾക്ക് വളരെ Low kilometer ഉണ്ട്, അതും സിംഗിൾ ഓണർ.
പതി പതിനേഴ് പതിനേഴ് അതെ, Low kilometer. അതെ, ആ സിംഗിൾ ഓണർ പെട്ടെന്ന് വന്ന് എടുത്തുകൊണ്ട് പോകും.
ശരി, പെട്ടെന്ന് വന്നാൽ പെട്ടെന്ന് കിട്ടും.
പെട്ടെന്ന് വന്നാൽ പെട്ടെന്ന് പോകും.
അതെ, ഇതിപ്പോൾ ഏതാ മോഡൽ? അല്ല എന്താ വില?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുത്തേ.
രണ്ട് എഴുപത്തഞ്ച്, ലേശം വില കൂടും അല്ലേ?
അതെ, കിലോമീറ്റർ കിലോമീറ്റർ കുറവായതുകൊണ്ടാണ്.
അതെ, അത് വളരെ Low kilometer ആണ്, ജെന്യൂൻ ആണല്ലോ അല്ലേ?
അതെ അതെ അതെ, ജെനി പക്കാ ജെനി, നൂറ് ശതമാനം ഗ്യാരണ്ടി.
ഹിസ്റ്ററി ഉണ്ട്.
പേപ്പർ എഴുതി കൊടുക്കും.
അടിപൊളി. അതുപോലെ തന്നെ എന്താ ഒരു വണ്ടി കൂടി കാണിച്ചു തരാം.
അതെ അതെ.
ഇതാണെങ്കിലോ ജിങ് സ്റ്റിങ്ങറെ.
ഇത് ഇത് വാഹന സ്റ്റിൻഗ്രയാണ്, ലിമിറ്റഡ് ലിമിറ്റഡ് മോഡലാണ്.
ആ അതായത് വി എക്സ് I ആണ്, എല്ലാ ഓപ്ഷനും വരും, അലോവിയിൽ ആ
വി എക്സ് ആണ്. ഡ്യുവൽ എയർ അല്ല, എയർ ബാഗ് ഉണ്ട്, എയർ ബാഗ് ഉണ്ട്, അലൈബിയിൽ ബാക്ക് വൈപ്പർ.
എല്ലാം ചെയ്തിട്ടുണ്ട്. അതെ, അതായത് ഈ വാഗനറിൻ്റെ വി എക്സ് I പോലെ തന്നെ ഫുൾ ഓപ്ഷൻ അല്ലേ?
ഇത് റെയർ പീസ് വണ്ടി, പെട്ടെന്ന് വിൽക്കാൻ. അതിനേക്കാളും ഫീച്ചർ വൈസ് വ്യത്യാസമുണ്ട്.
വ്യത്യാസം കുറച്ചുകൂടി മോഡലൊക്കെ വ്യത്യാസമുണ്ട്.
ബാക്ക് വൈപ്പറൊക്കെയാണ്, ബാക്ക് വൈപ്പറുണ്ട്.
അതെ, ഇതിപ്പോൾ മോഡൽ ഏതാ പറയുന്നത്?
ഇത് രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ്.
അതെ, kilometre one lakh full company service, full company service.
കിലോമീറ്ററോ? One lakh full company service അല്ലേ?
അതെ അതെ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
പ്രൊജക്ടർ എല്ലാം കാര്യങ്ങളൊക്കെ വരും കേട്ടോ.
ഹൈ ക്വാളിറ്റി വണ്ടിയാണ്,
ശരി, എന്തായാലും റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
ശരി, വി എക്സ് I ആണ്.
വി എക്സ് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കുക.
വിലയോ? മൂന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
അതെ അതെ, എന്തെങ്കിലും ചെയ്ത് കൊടുക്കുക.
അതും എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആവില്ലേ? നെഗോഷ്യബിൾ ആവും അല്ലേ?
അതെ അതെ,
അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ പറഞ്ഞ ഇത്രയും വണ്ടികൾ ഇപ്പോൾ ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചാലേ ഹെക്ടറൊക്കെ ഇവിടെ വേറെയും കുറേ വണ്ടികൾ കിടപ്പുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച. അതെ അതെ, ഇതെല്ലാം നമ്മൾ അതെ അതെ അതെ
എല്ലാം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലും ഈ എപ്പിസോഡിലായിട്ട് ഇപ്പം ഓൾമോസ്റ്റ് മുഴുവൻ വണ്ടി കാണിച്ചു അല്ലേ?
അല്ല, നമ്മൾ എപ്പിസോഡ് എല്ലാം കാണിച്ചു കൊടുത്തു. അതേപോലെ വണ്ടി സ്റ്റോക്കുണ്ട്.
അതെ, ഇപ്രാവശ്യം മാക്സിമം വില കുറച്ച് കൊടുക്കണ്ടോ ഏട്ടേ?
മാക്സിമം നമ്മൾ വില കുറച്ച് കൊടുത്തിരിക്കും.
അതായത് ലോ ബഡ്ജറ്റ് ആ ലോ ബഡ്ജറ്റ് വണ്ടികൾക്ക് മാക്സിമം വിലക്കുറവ്.
ഓണത്തിന് മുമ്പായിട്ട് പോരുക, വരിക, എടുത്തോണ്ട് പോവുക. മാക്സിമം കൊടുക്കും.
ഓക്കെ, അപ്പോൾ എന്തായാലും നേരെ പോരുക. ഓട്ടോ സ്പോട്ടിലേക്ക് വന്നാൽ പാലായിലാണ്.
പെട്ടെന്ന് വന്നാൽ മതി.
എക്സാക്ട് ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞു കൊടുക്കാവോ?
എക്സാക്ട് ലൊക്കേഷൻ നമ്മുടെ കോട്ടയം ജില്ല പാലയാണ്.
ആ പയപ്പാറല്ലേ?
പാല പയപ്പാറെന്ന് പറയും. അതെ അതെ
ഓക്കെ, അപ്പോൾ വന്നാൽ മതി, നമ്പർ വെച്ചിട്ട് വിളിച്ചോളൂ അല്ലേ?
അതെ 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 അതെ.
ഏത് വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് വേണമെങ്കിലും അയച്ചു തരും.
ഏത് വണ്ടിയുടെ ഫോട്ടോ നമ്മൾ കാറ്റലോഗ് അയച്ചു കൊടുക്കും.
അടിപൊളി. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോ, ബിബിൻ ചേട്ടൻ്റെ നമ്പർ വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ, ഏത് വണ്ടി എക്സ്ചേഞ്ച് നമ്മൾ ചെയ്യേ. അതെ, ഹാപ്പിയാണ് ഹാപ്പിയാണ്.
അതെ, അപ്പോൾ നല്ലൊരു ഹാപ്പി ആണോ അല്ലേ? അപ്പോൾ എങ്ങനെയുണ്ട്? ഞാൻ നിങ്ങളോട് ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഇപ്രാവശ്യം ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കാണിച്ച വണ്ടികളൊക്കെ ഓട്ടോ സ്പോട്ടിലുള്ള ലോ ബഡ്ജറ്റ് വണ്ടികളൊക്കെ മാക്സിമം ലോ ബഡ്ജറ്റ് അല്ലേ?
മാക്സിമം ലോ ബഡ്ജറ്റാണ്.
ആ വെറുതെ പറഞ്ഞൊന്നുമല്ല, ലോ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ലോ ബഡ്ജറ്റ്.
ലോ ബഡ്ജറ്റ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സിംഗിൾ ഓണർ വണ്ടികൾ.
അതെ, അതാണ് ആലോചിക്കേണ്ടത് കേട്ടോ.
അതാ എല്ലാം സിംഗിൾ ഓണർ,
ക്വാളിറ്റി ഉള്ള ലോ ബഡ്ജറ്റിലുള്ള പഴയ മോഡൽ വണ്ടികൾ, സിംഗിൾ ഓണർ, അതൊക്കെ കിട്ടാൻ വലിയ പാടാണ്.
സിംഗിൾ ഓണർ. അതെ
അങ്ങനെയുള്ള വണ്ടികളാണ് ഇപ്രാവശ്യം എന്തായാലും ഇവിടെ ഉള്ളത്.
അതെ
അപ്പോൾ എന്തായാലും ഓണമൊക്കെ ആയതുകൊണ്ട് തന്നെ മാക്സിമം വില കുറച്ച് ധൈര്യമായിട്ട് ഞാൻ പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന കേസുണ്ട്, യൂസ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പർച്ചേസ് ചെയ്യുക.
അതെ
കാണിക്കാനും അങ്ങനത്തെ കാണിക്കാനാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്.
അതെ അതെ.
അതുകൊണ്ടാണ് ഇങ്ങനത്തെ വണ്ടികളൊക്കെ നമ്മൾ തെരഞ്ഞു പിടിച്ച് കൊണ്ടുവരുന്നത് അല്ലേ?
പിന്നെ അത് ഉറപ്പായിട്ടും അതല്ലേ നമ്മൾ കൊടുക്കുന്നത്.
ആ പിന്നെ വേറൊരു കേസുണ്ട്, ഇന്ന് വരെ ഇവരുടെ വീഡിയോ ചെയ്തതിൽ ഒരാൾ പോലും ഇവരുടെ വണ്ടിക്ക് കുറ്റം പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, ലോ ബഡ്ജറ്റിനെ കുറ്റം പറയേണ്ട ആവശ്യം വരുന്നില്ല.
അപ്പോൾ ലോ ബഡ്ജറ്റിലാണെങ്കിലും കുറ്റം പറയരുത്, അതുകൊണ്ടാണല്ലോ ഇങ്ങനത്തെ വണ്ടി വന്നത് അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ എന്തായാലും. അപ്പോൾ ചേട്ടൻ നമ്പറൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്, കോൺടാക്ട് ചെയ്തോ, ഫുൾ ഡീറ്റെയിൽസ് എന്ത് വേണമെങ്കിലും അയച്ചു തരും.
അതെ അതെ അതെ.
കോട്ടയം ജില്ലയിൽ
കോട്ടയം ജില്ല നമ്മുടെ പ്രോപ്പർ പാലയാണ്. അതെ, പാല പൈപ്പാറ.
പാല പാല പയപ്പാറ അല്ലേ?
അതെ
ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒന്നുമില്ല, ലൊക്കേഷനൊക്കെ വെച്ചിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ട്, ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുക്കാം അല്ലേ?
അതെ, കാറ്റലോഗ് അല്ല ഇത് ആ എല്ലാം നമുക്ക് കൊടുത്തേക്കാം.
അടിപൊളി. അപ്പോൾ ലിങ്ക് വേറെ റീൽസൊക്കെ വന്നിട്ട് കയറി കാണാൻ മറക്കണ്ട.
അതെ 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 അതെ.
എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യാണ്. കഴിഞ്ഞ എപ്പിസോഡ് കാണാൻ മറക്കരുത്. കുറച്ച് ക്വാളിറ്റികൾ വേറെ വണ്ടികൾ കാണിച്ചിട്ടുണ്ട്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ഓണാശംസകളോട് കൂടിയിട്ട് ബൈ.
ആർക്കും ഓണാശംസ.